Hi, hello, welcome back to my channel. So ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു Q&A video ആണ്. അതായത് നിങ്ങൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പറ്റാവുന്നതിനെല്ലാം ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ക്വസ്റ്റ്യൻസ് തന്നെയാണ് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ കരുതി എന്നാൽ അതിനെക്കുറിച്ചൊരു വീഡിയോ അങ്ങ് ചെയ്തേക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നെയിം എന്താണ്, എവിടെയാണ് വീട് എന്നുള്ളതാണ്. എൻ്റെ നെയിം സ്നേഹ എന്നാണ്. എൻ്റെ വീട് എറണാകുളത്ത് ഇടപ്പള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് വീട്, നമ്മുടെ ലുലുമാളുടെ അടുത്ത്. പിന്നെ എൻ്റെ എത്രാമത്തെ അറ്റംപ്റ്റ് ആണെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ എത്രാമത്തെ അറ്റംപ്റ്റ് ആണ് ഇത്, ഫസ്റ്റ് അറ്റംപ്റ്റ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് അല്ല, എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് 2022-ലാണ് കഴിഞ്ഞത്. ഇനി ഞാൻ എഴുതാൻ പോകുന്നത് 2025-ലായിരിക്കും. ഞാൻ ഈ വർഷം എഴുതുന്നില്ല കേട്ടോ, അതും ചോദിക്കുന്നുണ്ട് കുറച്ച് പേര്. പിന്നെ how many years you have been preparing for UPSC? ഞാനൊരു ഫുൾ ടൈം ആസ്പിറൻ്റ് ആയിട്ട് UPSCക്ക് വേണ്ടി ഇരുന്നത് 2021 ഓഗസ്റ്റ് മുതലാണ്. സോ അത്രയും സമയമായി ഞാൻ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഒരു ദിവസം എത്ര മണിക്കൂർ പഠിക്കും? ഞാൻ ഒരു ദിവസം മിനിമം 10 മണിക്കൂർ പഠിക്കും. എൻ്റെ നോർമൽ റുട്ടീനിൽ അങ്ങനെയാണ്, മിനിമം 10 മണിക്കൂർ പഠിക്കും, മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 13 മണിക്കൂർ. പക്ഷേ നിങ്ങൾ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്, 10 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഞാൻ 10 മണിക്കൂർ കണ്ടിന്യൂസ്ലി ഇങ്ങനെ ഇരിക്കുവല്ല, ഇവിടെ തന്നെ ഇരിക്കുകയല്ല, എനിക്ക് പറ്റത്തുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബോറടിക്കുക, ആ ഒരു ടൈം വരുമ്പോൾ ഞാനൊന്ന് നടക്കാനും അങ്ങനെയൊക്കെ ഒരു 5 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കും. അപ്പോൾ ഈ 10 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഈ 5 മിനിറ്റ്സ് ബ്രേക്കൊക്കെ ഉണ്ട്. പിന്നെ ഏത് ന്യൂസ് പേപ്പറാണ് ഉപയോഗിക്കുന്നത്? ഞാൻ ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഹിന്ദു ന്യൂസ് പേപ്പറാണ്. ഞാനിവിടെ വരുത്തുക ചെയ്തത്, എനിക്ക് കൊച്ചി എഡീഷനാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് ഇന്ത്യൻ എക്സ്പ്രസ്സിലോട്ട് സ്വിച്ച് ചെയ്താലോ എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഹിന്ദു കറൻ്റ്ലി ഇവിടെ നിർത്തി, ഞാൻ പേപ്പർ വരുന്നത് നിർത്തിച്ചു. ഇന്ത്യൻ എക്സ്പ്രസ്സിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടില്ല, എടുക്കണം, ജൂൺ ആകുമ്പോഴേക്കും എടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ന്യൂസ് പേപ്പറും നല്ലതാണ്. ഞാൻ ഹിന്ദു കൊള്ളില്ലാത്തതുകൊണ്ട് ഇന്ത്യൻ എക്സ്പ്രസ്സിലോട്ട് പോയി എന്ന് വിചാരിക്കല്ലേ. രണ്ട് ന്യൂസ് പേപ്പറും നല്ല ന്യൂസ് പേപ്പറാണ് UPSC പെർസ്പെക്റ്റീവിൽ. പക്ഷേ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഒരു UPSC special എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അപ്പോൾ അതിൽ PYQ questions ഒക്കെ കറണ്ട് അഫയേഴ്സിൻ്റെ ബേസിസിലൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്, PYQും കൊടുത്തിട്ടുണ്ട്, പിന്നെ മെയിൻസിൻ്റെ ക്വസ്റ്റ്യൻസ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി. സോ അത് കണ്ടിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയത്, ഇന്ത്യൻ എക്സ്പ്രസ്സിലേക്ക് പോയത്. രണ്ടും നല്ല ന്യൂസ് പേപ്പറാട്ടോ. Any recommendation for UPSC coaching centre in Kochi? അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കോച്ചിങ് സെൻറ്ററിൽ കൊച്ചിയിലൊന്നും ഇപ്പോൾ നോക്കിയിട്ടൊന്നുമില്ല. സോ ഇപ്പോൾ ഞാനൊരു കോച്ചിങ് സെൻറ്റർ പറഞ്ഞിട്ട് അത് കൊള്ളൂല്ലെങ്കിൽ നിങ്ങളുടെ പൈസ പോകത്തില്ലേ, അത് കാരണം ഞാൻ പറയത്തില്ല. നമ്മളിപ്പോൾ അവിടെ ചെന്ന് പഠിച്ചാൽ മാത്രമേ അവിടുത്തെ കോച്ചിങ്ങിൻ്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അവിടുത്തെ ടീച്ചേഴ്സിൻ്റെ ക്വാളിറ്റി, അവർ പഠിപ്പിക്കുന്ന അതെങ്ങനെയാണ്, പിന്നെ അവർ പ്രൊവൈഡ് ചെയ്യുന്ന മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി, പിന്നെ അവിടുത്തെ ലൈബ്രറി ഫെസിലിറ്റി, ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അവിടെ ഒന്ന് പഠിച്ചു നോക്കണം, അല്ലാണ്ട് നമുക്ക് മനസ്സിലാവില്ല. അത് കാരണമാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യാത്തത്. ഞാൻ റെക്കമെൻഡ് ചെയ്ത് നിങ്ങളെ പൈസ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയത്തില്ലേ ചേച്ചി കാരണം ഞാൻ എൻ്റെ പൈസ പോയി, അത് കാരണം ഞാൻ ചെയ്യത്തില്ല. It is the right time to prepare for UPSC. എനിക്ക് തോന്നിയേക്കുന്നത് നമ്മൾ കോളേജിൽ ലാസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ തന്നെ ഇച്ചിരി ഇച്ചിരിയായിട്ട് തുടങ്ങാം. പക്ഷേ നിങ്ങൾ എന്തെന്നാ കോളേജിലെ കാര്യങ്ങൾക്കായിരിക്കും ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത്. കാരണം ഡിഗ്രി പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് UPSC എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ കോളേജിലെ കാര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ലാസ്റ്റ് ഇയർ ആകുമ്പോൾ എക്സാമും കാര്യങ്ങളും പഠിക്കാനുണ്ടാവും. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പ്രോജക്റ്റ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് കുറേ തലവേദന ഉണ്ടാവും. സോ അതിൽ കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്യുക. പിന്നെ ഇച്ചിരി ഇച്ചിരി വെച്ച് പഠിച്ചു തുടങ്ങുക UPSCക്ക് വേണ്ടിയിട്ട്. കോളേജ് കഴിഞ്ഞ് 1 ഇയർ ഒരു ഫുൾ ടൈം ആസ്പിരൻ്റ് ആയിട്ടൊക്കെ ഇരുന്നിട്ട് UPSCക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് മലയാളത്തിൽ പഠിച്ചൂടെ? അതിനൊരു പ്രശ്നം ഉണ്ടല്ലോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ UPSCക്ക് കിട്ടുന്ന സ്റ്റാൻഡേർഡ് ബുക്സിൻ്റെ റിസോഴ്സസ് എല്ലാം മിക്കതും ഇംഗ്ലീഷിലാണ്. ഇപ്പം ഹിന്ദിയിൽ ഉണ്ടെങ്കിൽ പോലും ഹിന്ദിനേക്കാളും കൂടുതൽ ഉള്ളത് ഇംഗ്ലീഷിലാണ് ഉള്ളത്. സോ അത് കാരണം റിസോഴ്സസ് ഇച്ചിരി പ്രശ്നമാണ്. അത് കാരണം ഞാൻ ഇംഗ്ലീഷിലാണ് പഠിക്കുന്നത്. പിന്നെ ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചത്. എനിക്കത് മനസ്സിലാവും. എനിക്ക് എളുപ്പം ഇംഗ്ലീഷിൽ തന്നെ പഠിക്കാനും എഴുതാനുമാണ്. പിന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനൊക്കെ അറിയാം, എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ സംസാരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഇച്ചിരി വിക്കി വിക്കി സംസാരിക്കും എന്നല്ലാതെ ഫ്ലുവൻ്റായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് അത്രയ്ക്ക് സംസാരിക്കാൻ അറിയത്തില്ല. കുറച്ച് പ്രാക്ടീസ് ചെയ്യണം, പഠിക്കണം അതൊക്കെ. പിന്നെ UPSC previous year question papers കിട്ടുമോ? യെസ്, ഒബ്വിയസ്ലി നമുക്ക് കിട്ടും. UPSC previous year question papers നമ്മൾ ഗൂഗിളിൽ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ UPSCയുടെ സൈറ്റിൽ നിന്ന് തന്നെ നമുക്ക് previous year question papers download ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളൊന്ന് സ്ക്രോൾ ചെയ്യണം, ഇത്തിരി ടൈം കൺസ്യൂമിങ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയർ വൈസാണ് അവർ കൊടുത്തേക്കുന്നത്. ഇയർ വൈസ് ഇയർ വൈസ് താഴേക്ക് താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കണം. സോ അതിന് പകരമായിട്ട് നമ്മുടെ പ്ലേ സ്റ്റോറിൽ UPSCയുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കിട്ടുന്ന ഒരുപാട് ആപ്പുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ആപ്പാണ് ഓൾ UPSC papers എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിൽ 1990 തൊട്ടുള്ള UPSC question papers എല്ലാം അവൈലബിൾ ആണ്. പ്രിലിംസ്, പിന്നെ ജനറൽ മെയിൻസ്, ജനറൽ സ്റ്റഡീസ്, പിന്നെ mains compulsory papers, optional subject, ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം അതിൽ അവൈലബിൾ ആണ്. ഒന്ന് പ്ലേ സ്റ്റോറിൽ കയറി ഒന്ന് നോക്കൂട്ടോ app, all UPSC papers. പിന്നെ maths and science 6 to 12th NCERT പഠിക്കണോ? അത് എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. നിങ്ങൾ സയൻസിന് 12th ബയോളജിയുടെ ഒരു NCERT ഉണ്ട്. അതിൽ ലാസ്റ്റ് കുറച്ച് ചാപ്റ്റേഴ്സ് ഉണ്ട്, അത് മാത്രം പഠിച്ചാൽ മതി. അതും വളരെ ഡീപ്പായിട്ട് ആ കാര്യങ്ങൾ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ബേസിക് നോളജ് മാത്രം മതി. പിന്നെ മാത്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ NCERT വായിക്കാം, അത്രയ്ക്ക് അങ്ങനെ പറയാനൊന്നുമില്ല. നിങ്ങൾ മാത്സിന് വേണ്ടിയിട്ട്, UPSCയുടെ മാത്സിന് വേണ്ടിയിട്ട് നിങ്ങൾ ഏതെങ്കിലും യൂട്യൂബ് ലെക്ചേഴ്സ് ഉണ്ടാവുമല്ലോ, അത് കണ്ടാൽ മതി. അത് എളുപ്പം മനസ്സിലാക്കും. അത്രയ്ക്കൊന്നും കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല, കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഇത്തിരി UPSCയുടെ മാത്സ് അവർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്ന് ട്രിക്കി മാത്സ് ആണ്. സോ അത് നമ്മൾക്ക് ആ ക്ലാസ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു CSATിന് ഇപ്പോൾ വെയിറ്റേജ് ഉള്ളത് നമ്പർ സിസ്റ്റത്തിനാണെന്ന് തോന്നുന്നു. നമ്പർ സിസ്റ്റം ഉണ്ട്, ആവറേജ് ഉണ്ട്, പിന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ് കണ്ടുപിടിക്കാനുണ്ട്. പിന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ്, പിന്നെ ഡിസ്കൗണ്ട്, അങ്ങനെയൊക്കെ ഉള്ളൊരു കണക്കുണ്ട്. പിന്നെ അയ്യോ, ഒരെണ്ണം ഞാൻ മറന്നുപോയല്ലോ. സ്പീഡ്, ടൈം, ഡിസ്റ്റൻസ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇതൊക്കെ കുറച്ച് എളുപ്പ വഴിയൊക്കെ അവർ പറഞ്ഞു തരും. അപ്പോൾ അത് ആ ക്ലാസ്സസ് കണ്ട, യൂട്യൂബിൽ ആ ഫ്രീ ലെക്ചേഴ്സ് ക്ലാസ്സസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും മതി അതിനൊക്കെ. നമുക്ക് കുറേ വേറെ കുറേ പഠിക്കാൻ കിടക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ UPSC പഠിക്കാൻ പാടാണോ? എത്ര ഇയേഴ്സായി ഞാൻ പഠിക്കുന്നു? പിന്നെ ഞാനൊരു സ്ലോ ലേണറാണ്, പഠിക്കുന്നതെല്ലാം പെട്ടെന്ന് മറന്നു പോകും. UPSC പഠിക്കാൻ പാടാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാടാണ്. പാടായതുകൊണ്ടാണല്ലോ ഇത് വേൾഡിലെ തന്നെ ഏറ്റവും ടഫസ്റ്റ് എക്സാം ആയത്. മൂന്നാമത്തെ എങ്ങാണ്ടുമാണ് ടഫസ്റ്റ് എക്സാം എന്ന് തോന്നുന്നു. ഒന്നാമത്തേത് ചൈനയിലെ ഏതോ എക്സാമാണ്, രണ്ടാമത്തേത് ജി ആണെന്ന് തോന്നുന്നു, മൂന്നാമത്തേത് UPSC. UPSC പഠിക്കാൻ പാടാണ്, കാരണം അതിൻ്റെ സ്റ്റേജസും അതിൻ്റെ ഡൈവേഴ്സിറ്റിയും തന്നെയാണ് അത് പാടാവാൻ കാരണം. പക്ഷെ പഠിച്ചാൽ കിട്ടുന്നൊരു സാധനമാണ് UPSC. കൺസിസ്റ്റൻ്റായിട്ട് പഠിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ സിലബസിനൊക്കെ അനുസരിച്ച് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. പിന്നെ പഠിക്കുന്നതെല്ലാം മറന്നു പോകുന്നു എന്ന് പറയുന്നുണ്ട്. ഒബ്വിയസ്ലി ഇപ്പോൾ എല്ലാവരും പഠിക്കുന്നത് മറന്നു പോകും. ആരും നമ്മൾ പഠിച്ചത് തന്നെ അങ്ങനെ ഓർത്തിരിക്കുന്നൊന്നുമില്ല, നമുക്കത് റിവൈസ് ചെയ്യേണ്ടി വരും. സോ റിവിഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ എല്ലാ ടോപ്പേഴ്സും പറയുന്നത്, ജസ്റ്റ് പഠിച്ചാൽ മാത്രം പോരാ, റിവൈസ് ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആണ് UPSCക്ക് എന്ന് പറയുന്നത്. സോ നമ്മൾ റിവൈസ് ചെയ്ത് കൊണ്ടേയിരിക്കുക. അങ്ങനെയാണ് നമ്മുടെ മെമ്മറിയിൽ നിൽക്കുന്നത്. എനിക്കും അത് പഠിച്ചാൽ മറന്നു പോകും, ഞാനും ഒരുപാട് തവണ റിവൈസ് ചെയ്യുന്നുണ്ട്. അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ which stream is better after 10th for UPSC, CSE, IPS exam? Okay, അപ്പോൾ അതിന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, 10th കഴിഞ്ഞ് ഏത് സ്ട്രീം എടുക്കുന്നതാണ് UPSC IPS എക്സാമിന് നല്ലത് എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു ഹ്യൂമാനിറ്റീസ് ആണ് നല്ലതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കുട്ടി തന്ന റിപ്ലൈ ആണ് ഹ്യൂമാനിറ്റീസ് എല്ലാവരും പറയുന്നത് പഠിക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് വേണ്ടിയാണെന്നാണ്, അത് പഠിച്ചാൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാകുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഹ്യൂമാനിറ്റീസ് പഠിക്കാൻ പറ്റാത്ത കുട്ടികൾക്കാണെന്ന് പറയുന്നവരുടെ വാക്കേ നിങ്ങൾ കേൾക്കാൻ പോകണ്ട, അവർക്കൊന്നും അറിയത്തില്ല, അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ IPS ഒക്കെ UPSC dream ചെയ്യുന്നവർക്ക് ഹ്യൂമാനിറ്റീസ് എന്ന് പറയുന്നത് ഒരു ഏറ്റവും നല്ല സ്ട്രീം തന്നെയാണ്. അത് പഠിച്ച ബെനിഫിറ്റ് ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് പഠിച്ച ബെനിഫിറ്റ് ഉണ്ടാകും. നമ്മൾ പഠിക്കുന്ന ഈ സ്റ്റാൻഡേർഡ് ബുക്സിൻ്റെ എല്ലാം ബേസ് എന്ന് പറയുന്ന ഈ NCERT, ഈ 11th 12th NCERTസിൽ എല്ലാം ഇൻക്ലൂഡഡ് ആണ്. സോ നിങ്ങൾക്ക് ആ ബേസ് നിങ്ങൾക്ക് അപ്പോഴേ കിട്ടുവാണ്. ആൻഡ് എസ്പെഷ്യലി നിങ്ങൾക്കൊരു ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു ടീച്ചർ നിങ്ങൾക്ക് പഠിച്ച് പറഞ്ഞു തരാൻ നേരത്ത് നിങ്ങൾക്ക് അതിൽ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ മെമ്മറിയിൽ അത് സ്റ്റോർ ആകും. സോ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾക്കൊരു ബേസ് കിട്ടും.
അത് കാരണം അത് നല്ല ബെനിഫിറ്റാണ്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠിക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് അല്ലേ പറഞ്ഞുതരാം. ഞാൻ എന്നോട് ഇങ്ങനെ തന്നെ പറഞ്ഞത്. ഞാനും 10 കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ IAS stream തന്നെ ഉണ്ടായിരുന്നു, അതിപ്പോഴും ഞാൻ പറഞ്ഞു തരും. പക്ഷേ എല്ലാവരും പറഞ്ഞത് ഹ്യൂമാനിറ്റീസ് എടുക്കുന്നത് ഇങ്ങനെ പഠിക്കാൻ പറ്റാത്ത പിള്ളേരാണെന്നും പറഞ്ഞ് എന്നെ കൊണ്ട് അത് എടുപ്പിച്ചില്ല. എന്നെക്കൊണ്ട് കൊമേഴ്സ് കമ്പ്യൂട്ടർ എടുത്തു. അപ്പോൾ ആ സമയത്ത് ഞാൻ കൊമേഴ്സ് പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഹ്യൂമാനിറ്റീസിൽ. അപ്പോൾ അവൾ വഴി, അപ്പോൾ അവളുടെ ക്ലാസ്സിലെ കുട്ടികളുടെ എൻ്റെ ഡ്രീം IAS ആണെന്ന് ഓൾറെഡി അവിടെ എല്ലാവർക്കും അറിയാം. അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോ അവിടെ അവളുടെ ക്ലാസ്സിൽ IPS dream ഉള്ളൊരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ ഹ്യൂമാനിറ്റീസാണ് എടുത്തത്. അവൾ പഠിച്ചിപ്പോൾ IPS ആയി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂട്ടോ. So humanities very good stream തന്നെയാണ് UPSC dream ചെയ്യുന്നവർക്ക്. മറ്റുള്ളവരുടെ വാക്കൊന്നും കേൾക്കണ്ട, ഇങ്ങനെ കൊള്ളില്ല എന്ന് പറയുന്നവരുടെ വാക്കൊന്നും കേൾക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഞാൻ ഇപ്രാവശ്യം UPSC എക്സാമിന് രജിസ്റ്റർ ചെയ്തു, പക്ഷെ ഞാൻ പഠിച്ച് കഴിഞ്ഞിട്ടില്ല. എനിക്ക് ഇപ്രാവശ്യം എഴുതണ്ടെന്നാണ്, പക്ഷേ രജിസ്റ്റർ ചെയ്തുകൊണ്ട് എൻ്റെ ഒരു അറ്റംപ്റ്റ് പോകില്ലേ? അതൊരു നല്ല ചോദ്യമാണ്. കാരണം നമ്മളിപ്പോൾ ഫുൾ കോൺഫിഡൻസോടെ വേണം നമ്മൾ UPSC എക്സാമിന് അറ്റംപ്റ്റ് ചെയ്യാൻ വേണ്ടി. നിങ്ങളത് ഒരിക്കലും ചെയ്യരുത്. UPSC എക്സാമിൻ്റെ പാറ്റേൺ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, എന്താണ് UPSC exam എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചിലരുണ്ടാവും അവരുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് അല്ലേ എന്നും പറഞ്ഞിട്ട് പോയി UPSC എക്സാമിന് അപ്ലൈ ചെയ്യും, എഴുതും. പക്ഷെ നിങ്ങളങ്ങനെ ഒരിക്കലും ചെയ്യരുത്. UPSC exam എന്താണെന്നും അറിയാൻ വേണ്ടി പോയി രജിസ്റ്റർ ചെയ്ത് അത് എഴുതരുത്. നിങ്ങൾക്ക് അവിടെ പോകുന്നത് ഒരു അറ്റംപ്റ്റാണ്. ജനറൽ കാറ്റഗറിക്ക് ആകെ 6 അറ്റംപ്റ്റ് മാത്രമേ ഉള്ളൂ, അതിൽ കൂടുതൽ അറ്റംപ്റ്റ് ഇല്ല. കാരണം അപ്പോൾ ഒരു നിങ്ങൾക്ക് മനസ്സിലാവും, അതായത് ലാസ്റ്റ് ആ ഒരു 6th attempt ആകുമ്പോൾ നിങ്ങൾക്ക് ആ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവും. ദൈവമേ, ഞാൻ ആ ആദ്യത്തെ അറ്റംപ്റ്റ് വെറുതെ കളയണ്ടായിരുന്നു, പഠിക്കാതെ വെറുതെ കളയണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ സമയമാകുമ്പോൾ. സോ നിങ്ങൾക്ക് UPSC exam മനസ്സിലാക്കണമെങ്കിൽ, ഒരു എക്സാം പാറ്റേൺ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ മോക്ക് ടെസ്റ്റൊക്കെ എടുക്കുക, എന്നിട്ട് നോക്കുക. പിന്നെ പ്രീവിയസ് ഇയർ UPSCയുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കിയിട്ട് അത് അനലൈസ് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ ആ പ്രഷർ സിറ്റുവേഷൻ അറിയണമെന്നാണെങ്കിൽ നിങ്ങൾ ആ ടൈമറൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യുക. വെറുതെ അറ്റംപ്റ്റ് ചെയ്ത് കളയണ്ട. പിന്നെ ഈ ചോദ്യം ഓൾറെഡി രജിസ്റ്റർ ചെയ്തു, ഇനി അറ്റംപ്റ്റ് പോയില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ പോകത്തില്ല. നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് അവിടെ നിങ്ങൾ ഏത് സെൻറ്ററാണോ നിങ്ങൾക്ക് അലോട്ട് ചെയ്ത് തന്നെ അവിടെ പോയി നിങ്ങൾ എക്സാമിന് പ്രസൻ്റ് ആയാൽ മാത്രമേ, അതായത് അവിടെ പോയി നിങ്ങൾ എക്സാം എഴുതിയാൽ മാത്രമേ നിങ്ങളുടെ ആ ഒരു അറ്റംപ്റ്റ് കണക്കിലാക്കുകയുള്ളൂ. വെറുതെ രജിസ്റ്റർ ചെയ്തെന്നും പറഞ്ഞിട്ട് അവർ ഒരു അറ്റംപ്റ്റ് കണക്കിലാക്കില്ല. സോ അതുകൊണ്ട് പേടിക്കണ്ട. കോൺഫിഡൻ്റ് അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞിട്ടില്ലെങ്കിൽ എഴുതാതിരിക്കുന്നതാണ് നല്ലത്. വെറുതെ ഒരു അറ്റംപ്റ്റ് എഴുതേണ്ട, കളയണ്ട. നിങ്ങൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞെങ്കിൽ മാത്രം എഴുതിയാൽ മതി UPSC exam. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ഡിഗ്രിയിൽ എത്ര പെർസെൻറ്റേജ് മാർക്ക് വേണം UPSC IAS എക്സാമിന് അപ്ലൈ ചെയ്യാൻ? അത് UPSC specify ചെയ്ത് പറഞ്ഞിട്ടില്ല. അവർ ഇത്ര പെർസെൻറ്റേജ് ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ഡിഗ്രി ഒരു ഗ്രാജുവേഷൻ വേണം, പാസ്സാവണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത്ര ശതമാനം മാർക്ക് വേണമെന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല.
പിന്നെ അടുത്ത ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോച്ചിങ്ങിന് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇല്ല, കോച്ചിങ്ങിന് ഞാൻ പോകുന്നില്ല, സെൽഫ് സ്റ്റഡിയാണ്. പിന്നെ what is your age എന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഏജ് 25. പിന്നെ UPSCക്ക് എന്താ ക്വാളിഫിക്കേഷൻ, എത്ര ഏജ് വരെ പറ്റും എന്ന് ചോദിച്ചിട്ടുണ്ട്. UPSCക്ക് അവർ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ 21 വയസ്സാവണം. പിന്നെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ ബാച്ചിലർ ഡിഗ്രി ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ആവണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് 21 വയസ്സ് മുതൽ 32 വയസ്സ് വരെ എഴുതാം. SC STക്ക് 21 വയസ്സ് മുതൽ 37 വയസ്സ് വരെ എഴുതാം. OBCക്ക് 21 വയസ്സ് മുതൽ 35 വയസ്സ് വരെ എഴുതാം. അടുത്ത ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Spectrum or Bipin Chandra which is better? അതെൻ്റെ ഹിസ്റ്ററി ഓപ്ഷണൽ ആയതുകൊണ്ട് ചോദിച്ചതാണ്. ഈ ചോദ്യം എന്ന് പറഞ്ഞാൽ സ്പെക്ട്രം ഓർ ബിപിൻ ചന്ദ്ര, ഇത് ഈ രണ്ട് ബുക്കും ഞാൻ വായിച്ചിട്ടുണ്ട്. സ്പെക്ട്രം വായിച്ചിട്ടുണ്ട്, ബിപിൻ ചന്ദ്രയും വായിച്ചിട്ടുണ്ട്. ബിപിൻ ചന്ദ്രയും സ്പെക്ട്രം തമ്മിലുള്ള ഒരു വലിയ വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിപിൻ ചന്ദ്ര എന്ന് പറയുന്നത് ഒരു സ്റ്റോറി പോലെയാണ് കൊടുത്തേക്കുന്നത്. അതായത് നമ്മൾക്ക് ഇൻഡിപെൻഡൻസ് കിട്ടുന്നവരെയുള്ള കാര്യങ്ങൾ ഒരു കഥ പോലെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവുകയാണ്. ബിപിൻ ചന്ദ്ര നല്ലൊരു ബുക്ക് തന്നെയാണ്. ഒരു കഥ പോലെ നമുക്ക് ഹിസ്റ്ററി പഠിക്കാൻ ബെസ്റ്റായിട്ടുള്ളൊരു ബുക്കാണ് ബിപിൻ ചന്ദ്ര എന്ന് പറയുന്നത്. സ്പെക്ട്രം എന്ന് പറയുന്നത് ഇങ്ങനെ പോയിന്റ് പോയിന്റ് കുറച്ചും കൂടി കൺസൈസ് ആണ്, പോയിന്റ് പോയിന്റ് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൽ പോസ്റ്റ് ഇൻഡിപെൻഡൻസ് കവർ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇൻ കേസ് ഈ സ്പെക്ട്രം പോലും ബിപിൻ ചന്ദ്രയിൽ നിന്ന് റെഫറൻസ് എടുത്തിട്ടുണ്ട്. ബിപിൻ ചന്ദ്രയുടെ മോഡേൺ ഇന്ത്യയിൽ നിന്ന് റെഫറൻസ് എടുത്തിട്ടുണ്ട്. സോ ഇത് രണ്ടുമാണ് ഡിഫറൻസ്. ഒന്ന് ഇത്തിരി കൺസൈസ് ആയിട്ടുള്ളതും, അതായത് മറ്റേത് ബിപിൻ ചന്ദ്ര ഇച്ചിരി കഥ പോലെ പറഞ്ഞു പോകുന്നതാണ്. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അതിൽ നിന്നൊന്ന് ചൂസ് ചെയ്യുക. പിന്നെ സിലബസിന് മാറ്റമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സിലബസിന് ഇതുവരെ മാറ്റമില്ല. പക്ഷേ പറയുന്നുണ്ട് 2026-27 സിലബസിന് മാറ്റം വരുമെന്ന് പറയുന്നുണ്ട്. ഒരു കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റം വരുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർ മാറ്റം വരുത്തിയാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ മാറ്റം വന്നെന്ന്, അല്ലാതെ പറയാൻ പറ്റില്ല. 2026-27 മാറ്റം കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട് അവർ. എന്തായാലും നമുക്ക് സിലബസിന് മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഫെബ്രുവരി ആകുമ്പോൾ അവർ നമ്മളെ അറിയിക്കും. അപ്പോൾ ഫെബ്രുവരി ആകുമ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി എല്ലാ വർഷവും. പിന്നെ ഇതുവരെ മാറ്റമൊന്നും വന്നിട്ടില്ല കേട്ടോ. കഴിഞ്ഞ മാറ്റം വന്നിരിക്കുന്നത് 2013 അവസാനമായിട്ട് മാറ്റം വന്നിരിക്കുന്നത്. പിന്നെ മാറ്റമൊന്നും വന്നിട്ടില്ല. പിന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാനുള്ള ടിപ്സ്, അതിനൊരു ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ടാഗ് ചെയ്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ. കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാൻ അതിൽ ഞാനൊരു കാര്യം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ടൈം ടേബിൾ വേണം എന്നുള്ളത്. നിങ്ങൾക്ക് ടൈം ടേബിൾ വേണം, മസ്റ്റാണ്. എങ്കിലേ നിങ്ങൾക്കൊരു എന്താ പറയുക, നിങ്ങൾക്കൊരു ഇതുണ്ടാവുള്ളൂ, ഒരു ഇത്. പിന്നെ സിവിൽ സർവീസ് ജോബിനെ പറ്റിയൊരു വീഡിയോ ചെയ്യാമോ? സിവിൽ സർവീസിൽ ഒരുപാട് ജോബ്സ് ഉണ്ട്. IAS, IPSഉം IFSഉം മാത്രമല്ല, ഇന്ത്യൻ ഫോറിൻ സർവീസ് മാത്രമല്ല, വേറെ Indian accounts and service, Indian accounts and finance എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. പിന്നെ Indian audit and account service ഉണ്ട്, ഇന്ത്യൻ റവന്യൂ സർവീസ് ഉണ്ട്, ഇന്ത്യൻ ഡിഫൻസ് അക്കൗണ്ട് സർവീസ് ഉണ്ട്, പിന്നെ ഇന്ത്യൻ റവന്യൂ സർവീസ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞില്ലേ. ഇന്ത്യൻ ഓർഡിനൻസ് ഫാക്ടറി സർവീസസ് ഉണ്ട്, ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് ഉണ്ട്. ഇതെല്ലാം ഇന്ത്യൻ റെയിൽവേ ട്രാഫിക് സർവീസ് ഉണ്ട്, Indian Railway Account Service, Indian Railway Personnel Service ഉണ്ട്, പിന്നെ Post of Assistant Security Commissioner in Railway Protection Force ഉണ്ട്, ഇന്ത്യൻ ഡിഫൻസ് എസ്റ്റേറ്റ് സർവീസ് ഉണ്ട്, ഇന്ത്യൻ ഇൻഫർമേഷൻ സർവീസ് ഉണ്ട്, ഇന്ത്യൻ ട്രേഡ് സർവീസ് ഉണ്ട്, ഇന്ത്യൻ കോർപ്പറേറ്റ് ലോ സർവീസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് സർവീസ് ഉണ്ട്. I think ഒരു 23, 24ഓളം സർവീസസ് ഉണ്ട് UPSC civil സർവീസിൻ്റെ കീഴിൽ. പിന്നെ ഒരു കോച്ചിങ്, പിന്നത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കോച്ചിങ് സെൻറ്ററിൽ പോകുമ്പോൾ അവർ അന്നന്ന് പഠിക്കുന്ന കാര്യങ്ങൾ പഠിച്ചാൽ മതിയോ ചോദിച്ചിട്ടുണ്ട്. അതെ, ഒരു കോച്ചിങ് സെൻറ്ററിൽ പോകുമ്പോൾ അവർ അന്നന്ന് പഠിക്കുന്ന കാര്യങ്ങൾ തന്നെ പഠിച്ചാൽ മതി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ നമുക്ക് ടൈം തികയില്ലല്ലോ. കാരണം എനിക്ക് തോന്നുന്നു ഒരു കോച്ചിങ് സെൻറ്ററിൽ 4 മണിക്കൂർ ക്ലാസ് ഉണ്ടാവും. അതായത് ഈ ഓപ്ഷണൽ ഒഴിച്ച്, ഓപ്ഷണലിൽ സെപ്പറേറ്റ് ക്ലാസ് ഉണ്ടാവും. ഓപ്ഷണൽ ഒഴിച്ച് ഈ ക്ലാസ്സിനൊക്കെ 4 മണിക്കൂറായിരിക്കും അവർ അലോട്ട് ചെയ്ത് കൊടുത്തേക്കുന്നത്. 4 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ആ ക്ലാസ്സിലുള്ള പഠിപ്പിച്ച കാര്യങ്ങളും പഠിക്കണം. പിന്നെ ന്യൂസ് പേപ്പർ ഉള്ളത് വായിക്കണം, അതിൻ്റെ ഇത് കവർ ചെയ്യാനുണ്ട്. പിന്നെ ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ NCERT cover ചെയ്യുന്നത് ഇങ്ങനെ ഡെയിലി ടെസ്റ്റ് പേപ്പേഴ്സ് മോഡലിലായിരിക്കും. സോ നിങ്ങൾക്ക് അവർ അന്ന് ഏത് NCERT ആണോ കവർ ചെയ്യാൻ പറ്റുന്ന അത്രയും പോർഷൻസ് നിങ്ങൾക്ക് അന്ന് പഠിക്കാനുണ്ടാവും. സോ അവർ പറയുന്ന പോലെ അങ്ങ് പഠിച്ച് പഠിച്ച് പോവുക. അതിനനുസരിച്ച് നിങ്ങളുടെ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുക. അത്രയൊക്കെ ചെയ്യാനുള്ളൂ, അത് മതി. പിന്നെ എപ്പോഴാണ് ഉറങ്ങുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനൊരു 9 മണിയാകുമ്പോഴൊക്കെ ഉറങ്ങും. 8:30-ക്ക് ഞാൻ എൻ്റെ പഠിത്തം നിർത്തും. പിന്നെ NCERT എങ്ങനെ not make ചെയ്യേണ്ടത്, അതൊരു വീഡിയോ ആക്കി പറയുന്ന ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ക്രിസ്പായിട്ട് ഷോർട്ട് നോട്ട് എടുത്താൽ മതി. പിന്നെ ഓപ്ഷണൽ സബ്ജക്റ്റ് ഫിസിക്സ് എടുത്താൽ എളുപ്പമാകുമോ? ഫിസിക്സ് കമ്പാരിറ്റീവ്ലി ഇത്തിരി ടഫാണ്. പിന്നെ അതിൽ നിങ്ങൾ PG UG ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ഉണ്ട് ആ സബ്ജക്റ്റ്, നിങ്ങൾക്കത് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് അതെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാർക്ക് കിട്ടും. ഏത് സബ്ജക്റ്റിൽ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുകയാണെങ്കിൽ അതിൽ മാർക്ക് കിട്ടും. ഇപ്പം തന്നെ നമ്മൾ കമ്പാരിറ്റീവ്ലി നോക്കുവാണെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടഫസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷണലാണ്. പക്ഷേ ഇപ്രാവശ്യത്തെ റാങ്ക് ഒന്നാം റാങ്ക് കിട്ടിയ സാറ് എടുത്തേക്കുന്ന സാറിൻ്റെ ഓപ്ഷണൽ എന്ന് പറയുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. സോ നമ്മുടെ ഇൻട്രസ്റ്റ് ആണ് എല്ലാത്തിലും മാറ്റർ ചെയ്യുന്നത്. നിങ്ങൾക്കത് ഇഷ്ടമാണെങ്കിൽ നിങ്ങളതെടുക്കും. പിന്നെ മാത്സ് ഇമ്പോർട്ടൻ്റ് ആണ് UPSCക്ക്. മാത്സ് വരുന്നത് CSATൻ്റെ പേപ്പറിലാണ് വരുന്നത്. ബേസിക് മാത്സ് ആണ് വരുന്നത്. പക്ഷേ ബേസിക് മാത്സ് ആണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രിലിംസ് കിട്ടത്തില്ല. നിങ്ങൾ CSATന് ജയിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ പേപ്പർ GSൻ്റെ പേപ്പർ നോക്കത്തുള്ളൂ. CSAT വരുന്ന ഇയേഴ്സ് കഴിയും തോറും ടഫായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉറക്കം എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത്? ഞാനും രാവിലെ എണീക്കും, ബട്ട് പഠിക്കാനിരുന്നാൽ ഉറക്കം വരും.
4 hours ഉറങ്ങിയാൽ മതിയോ? ഓക്കെ, ഉറക്കം ഞാൻ ഒരിക്കലും കൺട്രോൾ ചെയ്യത്തില്ല. കാരണം എനിക്ക് ഞാനൊരു 7 to 8 hours എന്തായാലും ഞാൻ ഉറങ്ങും. ഉറക്കം വിട്ടിട്ടൊരു കളിയുമില്ല, ഒരു പഠിത്തവുമില്ല. പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എനിക്കും ഉറക്കം വരാറുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സസൈസ് ചെയ്തിട്ട് ചെയ്യും. അപ്പം എനിക്ക് ഉറക്കമൊക്കെ പോകും, റിഫ്രഷ്ഡ് ആവും, പിന്നെ ഉറക്കമൊന്നും വരത്തില്ല. 4 hours ഉറങ്ങിയാൽ മതിയെന്ന് ചോദിക്കുന്നുണ്ട്. 4 hours മാത്രം ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യല്ലേ. ഉറക്കം നിങ്ങൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ നന്നായിട്ട് ഉറങ്ങണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഓർത്തിരിക്കാനൊക്കെ പറ്റത്തുള്ളൂ. ഉറങ്ങാതെ ഒന്നും ഇരിക്കരുത്. കാരണം ഇതൊരു ലോങ് പ്രോസസ്സാണ്. അതൊരു 1 ഇയർ പ്രോസസ്സാണ് നമ്മുടെ സ്റ്റഡീസ് എന്ന് പറയുന്നത് UPSCക്ക് വേണ്ടിയിട്ടുള്ളത്. ഈ 1 ഇയറൊക്കെ നിങ്ങളിങ്ങനെ ഉറക്കം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹെൽത്തൊക്കെ ഭയങ്കര മോശമായി പോകും. കാരണം ഉറക്കമൊന്നും കളഞ്ഞിട്ടുള്ള പഠിത്തമൊന്നും വേണ്ട. ചേച്ചി എന്താ നോക്കുന്നത്, IAS or IPS? ഞാൻ IAS ആണ് എൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ്. IAS ആണ് എൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ്. പിന്നെ എനിക്ക് സെക്കൻഡ് IRSലോട്ടൊരു നോട്ടമുണ്ട്, IFSലോട്ടൊരു നോട്ടമുണ്ട്. പിന്നെ ഹിസ്റ്ററി ഓപ്ഷണൽ ബുക്ക് ലിസ്റ്റിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ? അത് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയുടെ ഇതിൽ കൊടുത്താൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. UPSC NCERT ബുക്കെല്ലാം കൂടി എത്ര രൂപ വരുന്നുണ്ട്? ഇത് ഞാൻ ഓൺലൈനായിട്ടാണ് വാങ്ങിച്ചത്. എനിക്ക് ഓർക്കുന്നില്ല, ഫ്ലിപ്കാർട്ട് ഓർ ആമസോൺ, ഞാൻ അതിൽ നിന്നാണ് വാങ്ങിച്ചത് മിക്കതും. അപ്പോൾ എനിക്കന്നൊരു 2900 ആയിരുന്നു അത് പർച്ചേസ് ചെയ്ത സമയത്ത്. പക്ഷേ അതിൽ കുറച്ച് ബുക്കെല്ലാം മിസ്സിങ് ആയിരുന്നു. ആർട്ട് ആൻഡ് കൾച്ചറിൻ്റെ ബുക്ക് ഉണ്ടായിരുന്നില്ല, പിന്നെ സയൻസിൻ്റെ ബുക്കൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ ഇന്ത്യൻ ജോഗ്രഫിയുടെ ബുക്ക് മിസ്സിങ് ആയിരുന്നു. സോ അപ്പോൾ ഇതെല്ലാം എനിക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങേണ്ടി വന്നു. അപ്പോൾ ഒരു എല്ലാം കൂടി ഒരു 3500-ൻ്റെ ഉള്ളിൽ കൊള്ളും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇത് കളക്ടർക്ക് പുവർ പീപ്പിൾസിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? അവർക്ക് എംപ്ലോയ്മെൻറ്റ് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ? ഒബ്വിയസ്ലി കളക്ടർക്ക് പുവർ പീപ്പിൾസിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. കാരണം ഗവൺമെൻറ് ഓരോരോ സ്കീം കൊണ്ടുവരുന്നുണ്ട്, അത് നമുക്ക് പുവർ പീപ്പിൾസിനെ എത്തിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷേ അവർക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. IPS ആയിട്ട് കുറച്ച് വർഷം കഴിഞ്ഞിട്ട് IAS ആകാൻ പറ്റുമോ? ആ, പറ്റും. IPS ആയവർക്ക് IAS exam എഴുതാൻ പറ്റും കേട്ടോ. ഇപ്രാവശ്യം എഴുതിയ റാങ്ക് 1 സാറ് IPSൻ്റെ ട്രെയിനിങ്ങിലായിരുന്നു. IPSൻ്റെ ട്രെയിനിങ് നടക്കുന്ന സമയത്തായിരുന്നു വീണ്ടും UPSCയുടെ എക്സാം എഴുതിയത്. നമ്മൾ വീണ്ടും UPSC exam എഴുതേണ്ടി വരും അങ്ങനെയാണ് IAS ആവണമെങ്കിൽ. അപ്പോൾ UPSC exam എഴുതി സാറിന് റാങ്ക് 1 കിട്ടി. അങ്ങനെ IAS എടുത്ത് ഓപ്റ്റ് ചെയ്തു. അങ്ങനെ IAS കിട്ടി. സോ അങ്ങനെ IPS എടുത്തിട്ട് IAS ആവാൻ പറ്റും. പക്ഷേ IAS IFS എടുത്തിട്ട് വീണ്ടും നിങ്ങൾക്ക് UPSC exam എഴുതാൻ പറ്റില്ല. പിന്നെ രണ്ട് ക്വസ്റ്റ്യൻ ഞാൻ മൊബൈലിൽ എടുത്ത് വെച്ചായിരുന്നു. ഇച്ചിരി വലിയ ക്വസ്റ്റ്യൻ ആയിരുന്നു അത്.
സെക്കൻഡ് അറ്റംപ്റ്റ് എടുക്കുമ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിന് യൂസ് ചെയ്ത സെയിം എഡിഷൻ തന്നെയല്ലേ ഫോളോ ചെയ്യുക? സിലബസ് എല്ലാം സെയിം അല്ലേ? ചില ടോപ്പിക്സിന് മാത്രം ചേഞ്ച് ഉണ്ടാവുകയുള്ളൂ. ഞാൻ 2025-ലാണ് ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്യുന്നത്. ഞാൻ 2023 പഠിക്കുമ്പോൾ പകുതിയോടെ കുറച്ച് ബുക്സ് എല്ലാം കളക്ട് ചെയ്തു. ഓൾമോസ്റ്റ് എല്ലാം റെഡിയായി. പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞാൻ ഓർഡർ ചെയ്ത ന്യൂ എഡിഷൻസ് ഇപ്പോൾ ചെയ്ത ബുക്കിൻ്റെ എല്ലാം ന്യൂ എഡിഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ബുക്സ് കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് 6 മന്ത്സ് എടുത്ത് കളക്ട് ചെയ്യാം. റിവൈസ്ഡ് എഡിഷൻ കമ്പൽസറി ആയി യൂസ് ചെയ്യണമെന്നുണ്ടോ? ചേച്ചി എങ്ങനെയാണ് ബുക്കെല്ലാം വാങ്ങിയത്? ആമസോൺ വഴിയാണോ? എനിക്ക് പലപ്പോഴും ഓർഡർ ചെയ്യുമ്പോൾ ബുക്സ് കറക്റ്റായി കിട്ടുന്നില്ല. 6 മന്ത്സായി സ്റ്റാർട്ടിങ് ട്രബിൾ ഇരിക്കുന്ന എനിക്ക് ഒരുപാട്. ഓക്കെ, ഞാൻ ഫസ്റ്റ് ഞാനും ഇതുപോലെ കുറച്ച് ബുക്സ് സ്റ്റോറിൽ പോയാണ് വാങ്ങിച്ചത്. ഇവിടുത്തെ ഫിസിക്കലായിട്ടുള്ള സ്റ്റോറിൽ പോയിട്ട് എറണാകുളത്ത് സെൻറ്റ് തെരേസാസ് കോളേജിൻ്റെ, മഹാരാജാസ് കോളേജിൻ്റെയൊക്കെ ബാക്കിൽ ബുക്ക് ഷോപ്പ് ഉണ്ട്. അവിടെ നിന്നാണ് ഞാൻ പോയി വാങ്ങിച്ചത്. പക്ഷേ ഞാൻ മോസ്റ്റ്ലി ഇപ്പം എൻ്റെ കയ്യിലുള്ള ബുക്സ് എല്ലാം വാങ്ങിച്ചത് ഞാൻ ആമസോൺ, ഫ്ലിപ്കാർട്ട് ആ വഴിയാണ് ഞാൻ വാങ്ങിച്ചത്. എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നും വന്നിട്ടില്ല. ബുക്സ് എല്ലാം നല്ല രീതിക്ക് തന്നെയാണ് കിട്ടുന്നത്. പ്രശ്നമൊന്നും എനിക്ക് പറ്റിയിട്ടൊന്നുമില്ല. പിന്നെ സെയിം എഡിഷൻ, ന്യൂ എഡിഷൻ വരുന്നത്, നിങ്ങൾക്ക് അങ്ങനെ പൈസയുടെ പ്രശ്നമാണെങ്കിൽ ആ സെയിം എഡിഷൻ തന്നെ ഫോളോ ചെയ്താൽ മതി. അതായത് നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ആ സെയിം എഡിഷൻ തന്നെ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ബുക്കിൽ ടോപ്പിക്സ് ആഡായിട്ട് വരുന്നുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ പൊളിറ്റി ലക്ഷ്മികാന്തിൽ അതിൽ ഫിഫ്ത്ത് എഡിഷനിൽ ബാർ കൗൺസിൽ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ സിക്സ്ത്ത് സെവൻത്ത് എഡിഷനിലോട്ട് വരാൻ നേരത്ത്, സെവൻത്ത് ആണെന്ന് തോന്നുന്നു, ഒരു പിങ്ക് വൈറ്റ് ടച്ചുള്ള ഒരു കളറുള്ള ബുക്ക് സെവൻത്ത് എഡിഷൻ ആണെന്ന് തോന്നുന്നു. അതിലേക്ക് വരാൻ നേരത്ത് ബാർ കൗൺസിൽ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ difference between Indian constitution and വേറെ കൺട്രീസ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് അവർ. സോ ഇപ്പം ഇങ്ങനെ വരാൻ നേരത്ത് നിങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്താൽ മതി. ഇതെങ്ങനെ അവർ ആഡ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാർ കൗൺസിലിനെ കുറിച്ചൊക്കെ UPSC 2-3 വർഷം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ടായിരുന്നു അഡ്വക്കേറ്റ്സിനെ ഇതിനെ കുറിച്ചിട്ട്. സോ അതിനനുസരിച്ച് നിങ്ങൾ ഒന്ന് not Google നോക്കി പ്രിപ്പയർ ചെയ്താൽ മതി. എന്നിട്ട് ആ സെയിം എഡിഷനുള്ള ബുക്ക് തന്നെ ഫോളോ ചെയ്താൽ മതി. പിന്നെ UPSC optional subject ഏതാ? ഒരു ലെസ് സിലബസ് ഉള്ള സബ്ജക്റ്റ് സജസ്റ്റ് ചെയ്യുമോ പ്ലീസ്? ആൻഡ് IPS ആണ് ഡ്രീം. ഓക്കെ, UPSC optional സബ്ജക്റ്റിൽ ഏറ്റവും ലെസ് സിലബസ് ഉള്ള സബ്ജക്റ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഗ്രികൾച്ചർ ആൻഡ് ഫിലോസഫിക്ക് സിലബസ് കവറേജ് കുറവാണ്. കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ സിലബസ് കുറവാണ്. പിന്നെ സ്കോറിങ്ങും ആണ്, രണ്ട് സ്കോറിങ്ങും ആണ്. പക്ഷേ നിങ്ങൾ നോക്കേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ്, താല്പര്യം, നിങ്ങൾക്ക് അതിഷ്ടമാണോ അത് പഠിക്കാനെന്ന് നോക്കുക. ആ സിലബസ്, ആ ഒരു സബ്ജക്റ്റിനോട് നിങ്ങൾക്ക് താല്പര്യം നോക്കുക. താല്പര്യമാണ് ഫസ്റ്റ് പ്രിയോറിറ്റി നോക്കേണ്ടത്.
അപ്പോൾ അത്രേ പറയാനുള്ളൂ. പിന്നെയാണ് നമുക്ക് ഈ രണ്ടുമാണ്, സോറി, ഈ അഗ്രികൾച്ചറും ഫിലോസഫിയാണ് ഏറ്റവും ലെസ് സിലബസ് കവറേജ് ഉള്ള സബ്ജക്റ്റ്. പിന്നെ അത് സ്കോറിങ്ങുമാണ്. പിന്നെ വരുന്നത് സ്കോറിംഗ് ആയിട്ട് വരുന്നത് ലിറ്ററേച്ചർ സബ്ജക്ട്സ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് മലയാളം വേണമെങ്കിൽ ചൂസ് ചെയ്യാം. ആന്ത്രോപോളജി ഉണ്ട്, സോഷ്യോളജി ഉണ്ട്, political science and international relation ഉണ്ട്, PSIR ഉണ്ട്, പിന്നെ PSIR public administration ഉണ്ട്. പിന്നെ അങ്ങനത്തെ സബ്ജക്റ്റൊക്കെ മോസ്റ്റ്ലി ഒപ്റ്റഡ് സബ്ജക്റ്റാണ്. നിങ്ങൾക്കത് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം. സ്കോറിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റാണ് ഇതെല്ലാം. പിന്നത്തെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, തമിഴ്നാട് ബോർഡിൻ്റെ NCERTs വായിക്കണമെന്ന്. അത് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ തമിഴ്നാട് ഹിസ്റ്ററി ബുക്ക് നിങ്ങളുടെ കയ്യിൽ NCERT ഉണ്ടെങ്കിൽ നിങ്ങൾ തമിഴ്നാട് NCERTയുടെ ഇതൊന്നും കൂടി ചെയ്യണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് വാങ്ങിക്കണ്ട, സോറി, അത് ഓൾറെഡി നിങ്ങൾ NCERT വായിച്ചതാണെങ്കിൽ, 11th 12th NCERTs വായിച്ചതാണെങ്കിൽ നിങ്ങൾ വീണ്ടും തമിഴ്നാട് ബോർഡിൻ്റെ NCERT book എടുത്ത് വായിക്കേണ്ട. പക്ഷേ അതിൽ എക്സസൈസ് ഇല്ലേ, അത് എക്സസൈസ് മസ്റ്റായിട്ടും ചെയ്യുക. It's A request. അതായത് UPSC ചോദിക്കുന്ന ചില ക്വസ്റ്റ്യൻസ് എല്ലാം ആ എക്സസൈസിന് ഡയറക്റ്റായിട്ട് എടുത്ത് ചോദിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും തമിഴ്നാട് ബോർഡിലെ ആ NCERT books 11th 12th NCERT ബുക്സിലെ exercise ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. സോ ഇത്രേ ഉള്ളൂ. ഇത്രയാണ് നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻസ്. ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ ചെയ്യും എനിക്കറിയാമെങ്കിൽ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.